D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ ദിവസം തോറും സ്വർണത്തിന്റെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. റെക്കോർഡിട്ട് കുതിക്കുന്ന സ്വർണത്തിന്റെ വില എവിടെയെത്തുമെന്ന് ആർക്കും ഒരു പിടിയില്ല. സ്വർണത്തിന് വില കൂടുവാനുള്ള സാഹചര്യവും സ്വർണം കയ്യിലുള്ളവരും വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവരുമെല്ലാം അറിഞ്ഞിരിക്കേണ്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാനത്ത് സ്വർണത്തിന്റെ വില റെക്കോർഡുകൾ കടന്ന് മുന്നേറുമ്പോൾ ഉടൻ തന്നെ അൻപത്തിയേഴായിരം എത്തുമെന്ന സൂചന നൽകി ഇന്നും സ്വർണ്ണവില ഉയർന്നിരിക്കുകയാണ്. എൺപത് രൂപ വർദ്ധിച്ചതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തിയാറായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയായി ഉയർന്നു. ഗ്രാമിന് പത്ത് രൂപയാണ് ഉയർന്നത്. ഇതോടെ ഏഴായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ആഗോളതലത്തിൽ തന്നെ സ്വർണത്തിലുള്ള നിക്ഷേപം വർദ്ധിക്കുകയും സ്വർണത്തിന്റെ ഉൽപ്പാദനം വർദ്ധിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ വില വീണ്ടും വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഇന്ത്യയിലെ റിസർവ് ബാങ്ക് ഉൾപ്പെടെ ഓരോ രാജ്യത്തെയും കേന്ദ്ര ബാങ്കുകൾ അവരുടെ സ്വർണ്ണ നിക്ഷേപ പരിധി അടുത്ത കാലത്ത് വർദ്ധിപ്പിച്ചതോടെ സ്വർണത്തിന്റെ ആഗോള ആവശ്യം കൂട്ടി. ആകെ ഉൽപ്പാദനത്തിന്റെ പത്ത് ശതമാനം മാത്രമാണ് ബാങ്കുകൾ വാങ്ങിയിരുന്നതെങ്കിൽ ഇപ്പോഴത് നാൽപ്പത് ശതമാനമായി ഉയർന്നതായാണ് സൂചന. ഇനിയും വില റെക്കോർഡിട്ട് കുതിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം യുദ്ധകാലത്തും കോവിഡ് സാഹചര്യത്തിലുമൊക്കെയാണ് സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായി കാണുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിന് പിന്നാലെ തന്നെ സ്വർണത്തിന്റെ വില കൂടിയിരുന്നു. അതോടൊപ്പം ഇസ്രായേൽ പലസ്തീൻ യുദ്ധവും ഈ വില വർധന വളരെ വേഗത്തിൽ കൂട്ടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സ്വർണ്ണവില എൺപതിനായിരം രൂപയിലേക്കും പിന്നീട് അവിടെ നിന്ന് വളരെ വേഗത്തിൽ ഒരു ലക്ഷം രൂപയിലേക്കുമൊക്കെ കടക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ അൻപത്തിയാറായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് സ്വർണത്തിന്റെ വിലയെങ്കിലും ഒരു സ്വർണ്ണാഭരണ കടയിൽ ചെന്ന് നമ്മൾ വാങ്ങുമ്പോൾ ജി എസ് ടിയും പണിക്കൂലിയുമെല്ലാം ചേർന്ന് അറുപത്തിരണ്ടായിരത്തിന് മുകളിലൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ വിലയിൽ മാറ്റം വരുവാനും സാധ്യതയുണ്ട്. എന്നാൽ വില കുറയുന്നതിനേക്കാൾ കൂടുവാനാണ് സാധ്യത. അടുത്ത അറിയിപ്പ്, ഇൻകം ടാക്സ് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കാതെ കയ്യിൽ സൂക്ഷിക്കേണ്ട സ്വർണത്തിന് പരിധിയുണ്ട്. പുരുഷന്മാർ, വിവാഹിതയായ സ്ത്രീകൾ, അവിവാഹിതരായ സ്ത്രീകൾ എന്നിങ്ങനെ വ്യക്തികളനുസരിച്ചാണ് ഈ പരിധി വ്യത്യാസപ്പെടുന്നത്. നിയമപരിധിയിൽ കുറവുള്ള സ്വർണമാണ് നിങ്ങളുടെ കൈവശം സൂക്ഷിച്ചതെങ്കിൽ കൃത്യമായ വരുമാനമോ അതിന്റെ സോഴ്സോ നിങ്ങൾ കാണിക്കേണ്ടത് നിർബന്ധമില്ല. അനുവദിച്ചിരിക്കുന്ന പരിധിയിൽ കൂടുതൽ സ്വർണം വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായ കണക്ക് കാണിക്കേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങൾ വലിയൊരു തുക പിഴയായി അടക്കണം. വിവാഹിതയായ സ്ത്രീക്ക് സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കാതെ പരമാവധി അഞ്ഞൂറ് ഗ്രാം വരെ സ്വർണം വീട്ടിൽ സൂക്ഷിക്കാം. അവിവാഹിതയായ സ്ത്രീയാണെങ്കിൽ ഇത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം വരെ കൈവശം സൂക്ഷിക്കാവുന്നതാണ്. എന്നാൽ കുടുംബത്തിലെ പുരുഷനായ ഒരംഗത്തിന് പരമാവധി നൂറ് ഗ്രാം സ്വർണം മാത്രമേ കയ്യിൽ സൂക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ കൂടുതൽ സ്വർണം കൈവശമുണ്ടെങ്കിൽ നിങ്ങളുടെ വരുമാനത്തിന്റെ ഉറവിടം സംബന്ധിച്ച വിവരങ്ങൾ വ്യക്തമാക്കേണ്ടി വരും. അതല്ല എങ്കിൽ നിങ്ങൾ നിയമ നടപടി നേരിടേണ്ടി വരും. അതോടൊപ്പം തന്നെ സ്വർണം വാങ്ങുന്ന ആളുകൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ നിങ്ങൾ ചിലവഴിച്ചുകൊണ്ടാണ് സ്വർണം വാങ്ങുന്നതെങ്കിൽ നിങ്ങൾ പാൻ കാർഡ് കൊടുക്കേണ്ടി വരും. നിങ്ങളുടെ നികുതി കണക്കിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ പാൻ കാർഡ്, ആധാർ കാർഡ് പോലെയുള്ള രേഖകൾ ആവശ്യപ്പെടുന്നത്. ഇനി രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ സ്വർണം വാങ്ങുന്നെങ്കിൽ രണ്ട് ലക്ഷം രൂപയുടെ കൂടുതൽ വരുന്ന തുക ചെക്കായിട്ടോ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആയിട്ടോ ഒക്കെ കൊടുക്കേണ്ടി വരും. ഇക്കാര്യങ്ങളെല്ലാം സ്വർണം വാങ്ങുന്നവരും സ്വർണം കൈവശമുള്ളവരും പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.